നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മിഥുനം രാശിഫലങ്ങളാണ്. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ എന്നുവെച്ചാൽ മകീര്യം അവസാന ഭാഗവും തിരുവാതിര പുണർതം ആദ്യ ഭാഗവുമാണ് മിഥുനം രാശിയിൽ വരുന്നത്. മിഥുനം രാശിയിൽ ജനിച്ചവർ അതീവ സുന്ദരികളും സുന്ദരന്മാരുമായിരിക്കും. ഇവർ ശുഭാപ്തി വിശ്വാസികളുമായിരിക്കും. ഭാഗ്യമുള്ളവരും ചിന്തിക്കാതെ പ്രവർത്തിച്ചാൽ ദോഷമുള്ളവരുമാണ്. പ്രവർത്തനവും വാക്കിലൂടെ പറയുമ്പോഴും ശ്രദ്ധയോടുകൂടി പെരുമാറുക. എന്നാൽ ശത്രുദോഷങ്ങൾക്കൊരു ശമനമുണ്ടാവുന്നതുമാണ്. ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ പെട്ടെന്ന് കാര്യം സാധിക്കണം, ക്ഷമ കുറവുള്ളവരായിരിക്കും. ഏതൊരു കാര്യവും കാലതാമസം ഇവർക്ക് പറ്റാത്തവരാണ്. എത്രയും വേഗം നടക്കണം അല്ലെങ്കിൽ എത്രയും വേഗം ശരിയാവണം എന്നുള്ള മനോഭാവം കൂടി മുന്നോട്ട് നയിക്കുന്നവരാണ്. എല്ലാവരോടും സ്നേഹത്തോടു കൂടിയും ബഹുമാനത്തോടും കൂടിയാണ് പെരുമാറുന്നത്. അത് കാരണത്താൽ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളായിട്ടാണ് കണക്കാക്കുക. വീട്ടിലായാലും പൊതുസ്ഥലത്തായാലും എവിടെയായാലും മാതൃകയായിട്ടാണ് മറ്റുള്ളവർ ഇവരെ കണക്കാക്കുന്നത്. അല്ലെങ്കിൽ ഇവരെ പോലെ ആവണം, അല്ലെങ്കിൽ ഈ കുട്ടിയെ പോലെ ആവണം എന്നുള്ള മനോഭാവത്തോട് കൂടിയിട്ടാണ് മറ്റുള്ളവർ കാണുന്നത്. സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയിട്ടുള്ള ഒരു കുടുംബജീവിതമായിരിക്കും. സഞ്ചാരപ്രിയരാണ്. വിനോദയാത്രകൾ മറ്റു ക്ഷേത്രങ്ങളായാലും പുറത്തു പോവാൻ അത്യധികം ഇഷ്ടമുള്ളവരായിട്ടാണ് കാണുന്നത്. ക്ഷേത്ര ദർശനത്തിനുള്ള സമയം കൂടിയാണ്. മറ്റുള്ളവർക്ക് ഇവരെ കബളിപ്പിക്കാൻ എളുപ്പമായിരിക്കും. നിഷ്കളങ്കപരമായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയിട്ടുള്ളവരായതിനാൽ എല്ലാവരും പറ്റിക്കാനിടയുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളുണ്ടായാൽ അത് മാറുവാൻ ഇവർക്ക് കാലതാമസമുണ്ടാവും എന്ന് കരുതിയിട്ട് അവരോട് വിദ്വേഷവും ദേഷ്യവും ഒന്നും ഉണ്ടാവുകയില്ല. പക്ഷേ ആ കാര്യം മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. പെട്ടെന്നൊന്നും അത് മനസ്സിൽ നിന്ന് മായുന്നതുമല്ല. ഗുണപ്രദമായിട്ടുള്ള ദിവസങ്ങളെന്ന് വെച്ചാൽ ബുധൻ, വെള്ളി, ശനി എന്നീ 3 ദിവസങ്ങളിൽ എന്തൊരു കാര്യത്തിനും ഏതൊരു കാര്യത്തിനും തുടക്കം കുറിക്കുന്നത് ശുഭകരമാണ്.
ആരോഗ്യകാര്യത്തിൽ ചെറിയ ചെറിയ അസ്വസ്ഥതകളുണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ശിവക്ഷേത്രത്തിലും ദർശനം നടത്തി കഴിയാവുന്ന വഴിപാടുകൾ ചെയ്തിട്ട് ഒരു നാണയമെടുത്ത് തല കുഴിഞ്ഞ് ചാർത്തുക. എല്ലാം ശുഭമായി വരുന്നതാണ്.